ഹലോ, ഇന്ന് ഞാൻ പുതിയൊരു ചലഞ്ചായിട്ടാണ് വരുന്നത് കേട്ടോ. എന്റെ കയ്യിൽ കുറച്ച് strawberry ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇത് ആരോടെങ്കിലും കണ്ണടച്ച് കഴിക്കാൻ പറയും. അപ്പൊ ഇതിന്റെ ടേസ്റ്റ് അവർക്ക് അറിഞ്ഞിട്ട് ഇത് ഏത് ഫ്രൂട്ടാണെന്ന് അവർ പറയുകയാണെങ്കിൽ അവർക്ക് ഞാൻ ദേ ഈ ഒരു 100 രൂപ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. കണ്ടാലും ആർക്കൊക്കെ ആയിരിക്കും 100 രൂപകൾ കിട്ടുക എന്ന്. അങ്ങനെ ഞാൻ നേരെ പോയത് നമ്മുടെ വീട്ടിന്റെ അടുത്തുള്ള കൃഷ്ണ ചേച്ചിയുടെ വീട്ടിലോട്ടായിരുന്നു കേട്ടോ. കൃഷ്ണ ചേച്ചിന്റെ വായിലൊരു strawberry ഇട്ട് കൊടുത്തിട്ട് പറഞ്ഞു ഏതാണെന്ന് പറയാന്ന്. ചേച്ചി നന്നായി ഒന്ന് ആലോചിച്ചിട്ട് ഒരു ഉത്തരം പറഞ്ഞു. ഏതാണെന്ന് കേട്ടാലോ? പുളിമുട്ടായ.
പുളിമുട്ടായി.
അങ്ങനെ കൃഷ്ണ ചേച്ചി പറഞ്ഞത് പുളിമുട്ടായി എന്നായിരുന്നു. പക്ഷെ നമ്മുടെ കയ്യിൽ പുളിമുട്ടായി അല്ല. അപ്പൊ ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ഇത് പുളിമുട്ടായി അല്ല ചേച്ചി, ഇത് നമ്മുടെ കയ്യിലുള്ള സ്ട്രോബെറിയാണ്. എന്തായാലും കൃഷ്ണ ചേച്ചി പ്ലിങ്ങായി. അങ്ങനെ ഞാൻ നേരെ റോട്ടിലോട്ട് വിട്ടു. റോട്ടിൽ ഇതേ കടേന്റെ അവിടെ അബി നിൽക്കുന്നുണ്ടായിരുന്നു. അബിയുടെ വായിലിട്ട് കൊടുത്തു. ഇനി അബി എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഈ പേരെനിക്കറിയില്ല, എനിക്കിതാണ് ഈന്തപ്പഴത്തിന്റെ
ഒറ്റ തവണ പറയാൻ പറ്റുള്ളൂ.
ശരി, മുന്തിരി, പച്ചമുന്തിരി.
പച്ചമുന്തിരി കേട്ടാ. ആണാ?
ആ
അബി പറഞ്ഞിരിക്കുന്ന പച്ചമുന്തിരി.
ഇതിന് പേര്
പോയി ഗൈസ്, പോയി.
കിട്ടുന്ന.
അത് കഴിഞ്ഞ് ഞാൻ നേരെ വിട്ട് ചായക്കടയിലോട്ട്. അവിടെ ഇരിക്കുന്ന കാജക്കാക്ക് കൊടുത്തു. കാജക്കിന് എന്താണ് പറയുന്നതെന്ന് നോക്കാം.
എനിക്കറിയാം, പച്ചക്കറി വിൽക്കണായത് കൊണ്ട് എനിക്കറിയാം.
അറിയൂ.
strawberry.
പക്ഷെ കാജക്കാന്റെ നല്ല മനസ്സുകൊണ്ട് അത് മേടിച്ചില്ല കേട്ടോ. ഇനി അടുത്ത വേറെ ആർക്കെങ്കിലും കൊടുത്തോന്ന് പറഞ്ഞു. ആ 100 രൂപ നമുക്ക് തന്നെ തിരിച്ചു തന്നു. അത് കഴിഞ്ഞ് ഞാൻ നേരെ പോയത് റേഷൻ കടയ്ക്ക് പോണ രുക്കു ചേച്ചിയുടെ അടുത്ത്. രുക്കു ചേച്ചിയുടെ വായിൽ പറഞ്ഞു ഇട്ട് കൊടുത്തു. ഇനിയിപ്പോ എന്താ പറയുന്നത് നോക്കാം.
അയ്യേ,
പറയാൻ കിട്ടില്ല. ഒക്കെ പറയും.
എന്ത് എന്ത് പഴമാണ്?
ഈന്തപ്പഴം പറയരുത്.
പുളിഞ്ചിപ്പഴം.
പുളിഞ്ചിപ്പഴ
എന്താ അതിന് പറയാ? എന്താ അതിന് പേര്?
ഒരിക്കൽ പറയാനില്ല, ഒറ്റ തവണ.
അത് പറഞ്ഞാ നിക്ക്. എന്താ ഞമ്മ ഉപ്പിലിടുന്നത്?
ഇരുമ്പാമ്പുളി.
ഇരുമ്പാമ്പുളി.
ഇരുമ്പാമ്പുളി. ഇത് കണ്ടിട്ട് ഇരുമ്പാമ്പുളിയാണെന്നാ പറയുന്നത്. ഇരുമ്പാമ്പുളിയാണ്. ഇരുമ്പാമ്പുളി പുളിയല്ലേ ഉണ്ടാവുക?
അയ്യേ, strawberry.
അങ്ങനെ രുക്കു ചേച്ചി തോറ്റു. ഞാൻ നേരെ പോയത് ബോമ്പക്കാന്റെ വീട്ടിലേക്ക്. ബോമ്പക്ക എന്നെ കണ്ടതേ പൈസ എടുത്തിട്ട് വരും, ഇനി ഞാൻ വല്ല ചലഞ്ചിന് പോകണമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ അങ്ങോട്ട് തരാനുള്ള ചലഞ്ചാണ്, പങ്കെടുത്ത് നോക്കാന്ന് പറഞ്ഞു.
അത് പറ്റിക്കുന്ന പരിപാടിയാണ്. ജെറിയാന്നോ അതിന്റെ ജയ.
അല്ല, തോറ്റുട്ടാ.
തോറ്റു. ഞാൻ നടാൻ തിന്നണത്.
അങ്ങനെ ബോമ്പക്കയും തോറ്റു. ഞാൻ നേരെ വീണ്ടും നടന്നു നടന്ന് നടന്ന് ദേ വെള്ളം കോരുന്ന ഒരു ചേച്ചിയുടെ അടുത്ത് പോയി. സത്യം പറഞ്ഞ എനിക്ക് ചേച്ചിയുടെ പേര് എനിക്കറിയില്ല കേട്ടാ. സുനിലേട്ടന്റെ ഭാര്യയെന്നാണ് എനിക്കറിയുള്ളൂ. അപ്പൊ ഇനി ഈ ചേച്ചിയെങ്കിലും ഇനി കറക്റ്റ് ഉത്തരം പറയുമോ നോക്കാം.
എനിക്കറിയില്ല. അറിയില്ല. ഒന്നുകൂടി ഒന്ന് ആലോചിക്ക്, ഏതെങ്കിലും ഒന്ന് ഗസ് ചെയ്ത് പറ.
ഓ, കിട്ടുന്നില്ല, പുളിയുണ്ട്.
ഓക്കെ, ഇതാണ് സാധനം, strawberry.
ആ ചേച്ചി അറിയില്ലെന്നായിരുന്നു പറഞ്ഞത്. അങ്ങനെ ഞാൻ നേരെ വീണ്ടും നടന്നു. ദേ വരുന്നു അച്ചു. അപ്പൊ ഞാൻ അച്ചുവിന്റെ വായിലോട്ട് കൊടുത്തു. ഇനി അച്ചു എന്താണ് പറയുന്നത് നോക്കാം. ഇപ്പൊ എനിക്കൊരു കാര്യം ഉറപ്പായി, നമ്മുടെ നാട്ടുകാരും strawberry കഴിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പൊ ഇനിയിപ്പൊ കാണുന്നവരൊക്കെ ഓരോ strawberry മരം വീട്ടിൽ വെക്കുക കേട്ടോ, നല്ല ടേസ്റ്റാണ്.
ഐ, പറയാൻ വന്ന കാര്യം വിട്ടു. അപ്പൊ ഇനി അച്ചു എന്താ പറയുന്നത് നോക്കാം.
ജെറി അല്ല, ശരി പറ, അറിയില്ല.
ഏതാ ഉറപ്പിച്ചു പറ.
ജെറി.
ജെറി. ജെറീന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ 100 രൂപ ഞാൻ ഇവന് കൊടുക്കുന്നില്ല, ഇത് ചെറിയല്ല.
അത് ഞാൻ നേരെ വീട്ടിൽ പണിയെടുക്കുന്ന അമ്മനെ വിളിച്ചിട്ട് എനിക്ക് ഉറപ്പാണ് അമ്മ ഇത് കണ്ടുപിടിക്കും. കാരണം ഞാൻ ഇടയ്ക്ക് വീട്ടിൽ മേടിക്കാറുള്ള ഒരു സാധനമാണ്.
ഉപ്പ്.
ഇല്ല, ഏതാന്ന് പറയും.
strawberry.
ഉറപ്പാണോ?
ഉറപ്പാണ്.
എന്നാ.
ഹായ്, 100 രൂപ കിട്ടിയേ.
ജയിച്ചേ.